എന്താ അതിനൊരു പാലിന്റെ ചൊവ? ഇന്നേ വരെ അവൻ പാൽക്കഞ്ഞി കണ്ടിട്ട് പോലുമില്ല, ദാരിദ്ര്യവാസിയാ.
കുറച്ചുകൂടെ ഒഴിക്കട്ടെ?
എനിക്ക് മതി.
ദാ ആ കുട്ടിയെ കണ്ടുപിടിക്ക്. ഇപ്പൊ തന്നെ 3 എണ്ണം കഞ്ഞി കുടിച്ചു കഴിഞ്ഞു.
തെണ്ടി. അമ്മായി, ഈ പാൽക്കഞ്ഞി കുടിച്ചാ വെളുക്കോ?
വെളുക്കുവടാ, വെളുക്കും. ഈ കുടിപ്പാണെ കുടുംബം വെളുക്കും.
അയ്യപ്പ, നീ എന്റെ പുറകെ എത്ര നടന്നാലും ഇനി ഒരു പ്രയോജനവും ഇല്ലാന്ന് ഞാൻ പറഞ്ഞു. സാക്ഷാൽ അയ്യപ്പ സ്വാമി വന്നാ പോലും ഒരു ചില്ലി കാശിന് ഞാൻ തരില്ല.
എന്നാ ഞാൻ ഇനി കട തുറക്കുന്നില്ല. തുറന്നിട്ട് എന്താ കാര്യം? വിൽക്കാൻ വല്ലതും വേണ്ടേ?
ഇതുവരെ വിറ്റ സാധനങ്ങളുടെ കാശൊക്കെ എന്ത് ചെയ്തു?
ഇതാ അമ്മയ്ക്ക് പറഞ്ഞ മനസ്സിലാവാത്തത്. മുഴുവൻ സാധനം കൊണ്ടുവന്ന് പറ്റുകാരല്ലേ, അവർ മാസം ആദ്യമേ കാശ് തരും.
പറ്റുകാരുടെ കാര്യം പറഞ്ഞ് നീ എന്നെ പറ്റിക്കാൻ നോക്കണ്ട.
ഈ ഒരൊറ്റ പ്രാവശ്യം കൂടി മതി. വണ്ടിക്കാരെന്നെ അവിടെ കാത്തു നിൽപ്പുണ്ടാവും. ഞാൻ ചെന്നിട്ട് വേണം ചിരക്കിറക്കാൻ.
നീ ഇന്നലെ ചന്തയിൽ നിന്ന് വളം കൊണ്ടുവരാന്ന് പറഞ്ഞ് കാശും കൊണ്ടുപോയിട്ട് സാധനം എവിടെ? നീ എവിടെ പോവാ?
വളം വാങ്ങിച്ചിട്ട് വരാം.
ആ, ആകാശം പോയി.
എടാ, നിന്നോട് ഞാൻ പറഞ്ഞിട്ടില്ലേ അവന്റെ കാശ് കൊടുക്കരുതെന്ന്?
നീ പോയി കുറച്ചുകൂടി ഇഡ്ഡലി ഉണ്ടോ?
ഓ, അവിടെ ഇനി കൊണ്ടുവരാനൊന്നുമില്ല.
ഇഡലി അല്ലേ ഇരിക്കുന്നത്?
എനിക്ക് നല്ല വിശപ്പുണ്ടെന്ന്.
വിശപ്പ് മാറുന്നില്ലെങ്കിലേ വല്ല കാലിത്തീറ്റയോ പിണ്ണാക്കോ കാടിയോ എന്തെങ്കിലുമൊക്കെ കലക്കിക്കൊണ്ട് കൊടുക്ക. അവൻ പത്തായം കൊണ്ട് നിറയട്ടെ. അമ്പേ, തിന്നു മുടിക്കാൻ മാത്രമായിട്ടൊരു ജന്മം.
ഞാൻ സുർജി സിംഗിന്റെ കൂടെ ആയിരുന്നപ്പോ പട്ടാള ചിട്ടയിലായിരുന്നു ഭക്ഷണം. അതുകൊണ്ട് എനിക്ക് കൃത്യസമയത്ത് ഭക്ഷണം കഴിക്കണം, അല്ലെങ്കിൽ തല കറങ്ങും.
എനിക്കും അങ്ങനെ.
പട്ടാളത്തിൽ ഏതെങ്കിലും സിംഗിന്റെ കൂടെ ആയിരുന്നാ?
എനിക്ക് പ്രഷറിന്റെയാ.
ആ, ഇതെല്ലാം കൂടി വാരി തിന്നാ പിന്നെ എങ്ങനെയാ പ്രഷറില്ലാതിരിക്കുക? ആ കാളം നല്ല ഈ കുറച്ചൊഴിക്ക്, ഇച്ചിരി തോരന്.
കറിയൊക്കെ ഇഷ്ടപ്പെട്ടോ?
സത്യം പറയാലോ, വായ വെക്കാൻ കൊള്ളില്ല. പിന്നെ വിശപ്പുകൊണ്ട് കഴിക്കുക. ഇനി താഴെ ചെന്ന് വല്ല ബ്രെഡോ ജാമോ എടുത്ത് കഴിച്ചാലേ വിശപ്പ് മാറുള്ളൂ.
കൊറേശ്ശെ വിളമ്പി കൊടുക്കടി, അധികം തിന്നാലേ എല്ലിന്റെ ഇടയിൽ കേറും. ഇപ്പൊ തന്നെ നെകളിപ്പ് കൂടുതലാ. അയ്യാ, ചവയ്ക്കുന്ന ചവ കണ്ടില്ലേ, ശവം.
നിക്കൂ. ചെറിയ ഇങ്ങനെ ഓരോന്ന് പറയും, അതൊന്നും കാര്യമാക്കണ്ട. ഇയാൾ കഴിച്ചോ?
വേണ്ട, മതി.
അത് പറഞ്ഞാ പറ്റില്ല. ഇരുന്ന് കഴിച്ചേ. നീ പൊയ്ക്കോ, ഞാൻ വിളമ്പി കൊടുക്കാം. കഴിക്ക്.
മുക്കാല മുക്കാബല.
അമ്മോ, ദേ നിന്നെ വല്യമ്മാവൻ വിളിക്കുന്നു, ചെല്ല്. ചെല്ലാൻ.
നിറച്ചുണ്ടിട്ട് വേണം എണീക്കാൻ കേട്ടോ.
മുതലാളിമാര് വിളമ്പി തന്നാലേ നീ കഴിക്കത്തുള്ളൂ അല്ലേ?
അതെ, അങ്ങനെ ശീലായി പോയി.
ശീലം മാറ്റണ്ട. ഞാനും ഒരു ചെറിയ മുതലാളിയാ, ഞാൻ വിളമ്പിത്തരാം. തിന്നെ. ഇതൊക്കെ കണ്ടിട്ട് നീ കുറെ കാലം ആയിക്കോണല്ലോ. അരിച്ചു കേക്ക്. തൈര് മീൻകറി എല്ലാം കൂടെ മിക്സ് ചെയ്ത് കുഴച്ചങ്ങടി അടിക്ക്. അടിക്കടാ നീ.
നീ തന്നെ ഇരുന്ന് തിന്നടാ പട്ടി.
അയ്യേ, കണ്ടവൻ തെച്ചിന് വാരി തിന്നുന്നോടാ. നിനക്ക് വിശക്കുന്നെങ്കിലേ അടുക്കള വന്ന് ചോദിച്ച് വാങ്ങിച്ച് തിന്നൂടാടാ എരപ്പേ. ആഹാരത്തിനോട് ഇത്രയും ആർത്തിയോ?
മോനെല്ലാം അറിയാലോ, നൃത്തം, സംഗീതം, പാചകം.
പാചകം
അതുകൊണ്ടൊന്നുമല്ല മുത്തശ്ശി, ഇത്രയും നല്ല രുചിയുള്ള ഭക്ഷണം ഞാൻ എന്റെ ജീവിതത്തില് ഇതുവരെ കഴിച്ചിട്ടില്ല. ഹോ, എന്തൊരു സ്വാദ്! മുത്തശ്ശി പാചകത്തിലൊരു വിദഗ്ധയാണെന്ന് എനിക്കറിയാമായിരുന്നു, പക്ഷെ ഇത്രയും ഞാൻ പ്രതീക്ഷിച്ചില്ല.
അതെ, കറികൾക്കൊക്കെ തേങ്ങ ചിരകിയത് ഞാനാ.
ആ, തേങ്ങ നല്ലപോലെ ചിരകിയതുണ്ടാവണം, കൂട്ടൊക്കെ നല്ലപോലെ അരഞ്ഞിട്ടുണ്ട്.
നമ്മുടെ പാടത്ത് വിളഞ്ഞ പുന്നല്ലേരി ചോറ ഇത്.
ആ
ആ, ലേശം കൂടി വിളമ്പട്ടെ.
ആ മതി മതി,
മതി മതി,
വേഗം കഴിക്കു ചേട്ടാ. ഇപ്പൊ തിരിച്ചാലേ വൈകിട്ട് വീട്ടിലെത്തൂ. നാളെ ഓഫീസിൽ പോകണ്ടല്ലേ?
ഇപ്പൊ പോവേ, നല്ല കഥയായി. ഇവിടെ ആദ്യായി വന്നിട്ട്.
അത് ശരിയാ. മുത്തശ്ശി നിർബന്ധിച്ചാ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും?
ചേട്ടൻ ഇനി ഒരു ദിവസം പോലും ലീവില്ല എന്നുള്ളത് മറന്നുപോയോ?
എനിക്കെന്റെ ജോലിയേക്കാൾ വലുത് എന്റെ മുത്തശ്ശിയാ.
എന്ത് പറഞ്ഞാലും ശരി, ഇന്നൊരു ദിവസത്തേക്ക് നിങ്ങൾ എവിടുന്ന് വിടുന്ന പ്രശ്നമില്ല. നാളത്തെ കാര്യം നമുക്ക് ആലോചിക്കാം, അല്ലേ ഗുരുക്കളെ?
എന്താ പറഞ്ഞത് ഞാൻ കേട്ടില്ല.
മാങ്ങാത്തൊലി.
അതിനിപ്പോ ഞാനെവിടെ പോവാനാ? ഉപ്പ് വാങ്ങാ മതിയോ?
സാർ, ഇനി എന്തെങ്കിലും?
അടപ്രഥമൻ കിട്ടുമോ? കഴിക്കാനൊരു കൊതിയായിട്ടാ.
അതൊന്നും ഇവിടെ കിട്ടില്ല sir. Ice cream, fruit salad അങ്ങനെ വല്ലതും?
ഒന്നും വേണ്ട, ബില്ലെടുത്തോ.
ശരി സാർ.
എന്തെങ്കിലും വേണമെങ്കിൽ ഇപ്പൊ മേടിച്ച് കഴിച്ചോളണം. ഇനി ഇതേപോലത്തെ ഭക്ഷണം അടുത്ത കാലത്തൊന്നും കിട്ടിയെന്ന് വരില്ല.
മതിയായി, അതുകൊണ്ടാ.
എന്താ എന്താണോ ഇത്? മനുഷ്യന് കഴിക്കാൻ വെച്ചിരിക്കുന്ന ആഹാരത്തിൽ ഇത് എന്താണെന്ന്?
സാറൊന്ന് പതുക്കെ പറയൂ.
എന്തിന് പതുക്കെയാക്കണം? നാലുപേരെ അറിയട്ടോ.
രാമേന്ദ്ര,
കുഞ്ഞിക്കുട്ട നീ മിണ്ടിപ്പോരുത്. ആഹാ, കയ്യിലുള്ള കാശ് തന്നിട്ട് പാറ്റയും പൂച്ചയും വേണം വിഷാംശം കലർന്ന ഭക്ഷണം കഴിക്കണമെന്നോ? I will complaint. Food ഇൻസ്പെക്ടറുടെ പേരിൽ ഒരു ഓഫീസുള്ള കാര്യം നിങ്ങൾക്കറിയാമോ?
രാമേന്ദ്ര,
നീ മിണ്ടാതിരിക്കും കുഞ്ഞിക്കുട്ട, രണ്ടിലൊന്നും അറിയാമല്ലോ. ആഹാ, എന്തോ ചോദിച്ചിട്ടും താ കുന്തം വിഴുങ്ങി പോലെ നോക്കി നിൽക്കുന്നത്.
എന്താ സാർ, എന്താ പ്രശ്നം?
നിങ്ങളാണ് ഇവിടുത്തെ മാനേജർ?
അതെ സാർ, ഞാനാ മാനേജർ.
എന്താണ് മിസ്റ്റർ പ്ലേറ്റിൽ കിടക്കുന്നത്? ആളെ കൊല്ലാൻ വേണ്ടിയാണ് നിങ്ങൾ റെസ്റ്റോറന്റ് നടത്തുന്നത്. നാളെ നിങ്ങൾ കിടക്കുന്നത് പാമ്പിനെ വരെ ഇടൂല്ലോ മിസ്റ്റർ.
സോറി സാർ, നമുക്ക് സംസാരിക്കാം.
നമുക്ക് ഇവിടെ വെച്ച് സംസാരിക്കണ്ട, നമുക്ക് ഫുഡ് ഇൻസ്പെക്ടർ ഓഫീസിൽ വെച്ച് കാണാം.
രാമേന്ദ്ര, നീ റോട്ടിൽ നിന്ന് എടുത്തുകൊണ്ടുവന്ന പാറ്റയല്ലേ ഇത്?
റോട്ടി കിടക്കണ്ട പാറ്റ, റോട്ടി കിടക്കണ്ട പാറ്റ എങ്ങനെ എന്റെ പ്ലേറ്റിൽ വന്നു എന്നാണ് അവരോട് ചോദിക്കുന്നത്.
രാമേന്ദ്ര, നീയല്ലേ പാറ്റയെ പ്ലേറ്റിലിട്ടത്?
തലയ്ക്ക് ശരിയില്ലാത്ത നീ അധികം സംസാരിക്കരുത് കുഞ്ഞുകുട്ടോ.
ഓ, അത് ശരി, ഞാൻ പറയാൻ പാടില്ലായിരുന്നല്ലേ.
നമുക്ക് നിയമം വഴി കാണാം.
നിക്കണ അവിടെ മൂക്കുമുട്ട നിന്നിട്ട് കാശ് കൊടുക്കാതിരിക്കാനുള്ള പഴയ നമ്പർ ഉണ്ടല്ലോ, അതങ്ങ് മനസ്സിൽ വെച്ചിരുന്നാ മതി.
മിസ്റ്റർ സൂക്ഷിച്ച് സംസാരിക്കണം. പൈസയല്ലേ ഞങ്ങൾക്കുടെ പ്രശ്നം. പൈസയൊക്കെ വലുതായിട്ട് ഞങ്ങളുടെ അന്തസ്തുണ്ട് മിസ്റ്റർ.
രാമേന്ദ്ര, നമ്മുടെ കയ്യിൽ കാശില്ലല്ലോ.
നമുക്ക് ഫുഡ് ഇൻസ്പെക്ടർ ഓഫീസിൽ കാണാം.
നിക്കടാ റാസ്കൽ, നിന്നെ പോലെ പല ആൾക്കാരെ കണ്ടിട്ടുള്ളതാണ് ഞാൻ.
അയ്യോ രാമേന്ദ്രൻ തുടരുത്,
സാർ വിടണോ?
അല്ല,
രാമേന്ദ്രൻ തുടരുത്.
സാർ വിടണം, ഇവരെ കൊണ്ടുവരാൻ എനിക്ക് കുറച്ച് പണിയുടെ ആവശ്യമുണ്ട്. ഒന്ന് വിടണം സാറേ അങ്ങോട്ട്.
അയ്യോ, ഷട്ടീന്ന് ഇവിടെ വകുപ്പ് മാറും, വകുപ്പ് മാറും, ഷട്ടീന്ന് വിട്ടോ, വകുപ്പ് മാറും.
അങ്ങോട്ട് വിടണം സാറേ, വിടാനല്ലേ പറഞ്ഞത്? അടക്കടാ അങ്ങോട്ട്. നിന്നെ ഒന്ന് ആവശ്യം.
രാമേന്ദ്ര.
ഇടയ്ക്കേ ഈ അച്ചാറും തൊട്ട് കൂട്ടിയില്ലെങ്കിൽ പെട്ടെന്ന് ബിരിയാണി മട്ടയ്ക്കും. ഇപ്പൊ ശരിയായി. കരയാമ്പൂ കരയാമ്പൂ. കോഴിയുടെ വേവ് ഇത്തിരി കൂടിയോന്ന് എനിക്കൊരു സംശയം.
ഉമ്രേ, പാഴ്സൽ റെഡിയായോ?
സാറേ എടുത്തോണ്ടിരിക്കുക.
എല്ലാം കൂടി എത്രയായി? 31 റുപ്യ. ഓ, ഇവനൊന്നും ഒരു കാലത്തും ഗുണം പിടിക്കൂല.
ആരാ ഗുണം പിടിക്കാത്ത?
അല്ല, ഈ ബിരിയാണിയുടെ ഗുണം സാറിനത്ര പിടിച്ചില്ല എന്ന് പറയായിരുന്നു.
അതെ അതെ.
ചേടത്തി.
അയ്യോ കൊച്ചമ്പ്രാനോ?
തോമാചായനെന്തി? ഇതെന്നെ ഉണ്ടാക്കുന്നത്? നോക്കട്ടെ. നല്ല അസലും മീൻകറി, വായിന്ന് വെള്ളം വരുന്നു.
ഷോ, ഞങ്ങൾ തന്നാ അവിടുന്ന് കഴിക്കോ?
കപ്പയുണ്ടോ ഏടത്തി? അതെന്നാ ചോദ്യം ഏടത്തി? നമ്മൾ തമ്മിൽ എന്നാ വ്യത്യാസം? ദേ പുറത്ത് നിൽക്കുന്നവന്മാരറിയണ്ട, അറിഞ്ഞാ ഇത് മുഴുവൻ തീർക്കും. എനിക്കാണെങ്കിൽ നല്ല വിശപ്പ്. ഏട്ടത്തി ചുളു വിളിച്ചിരിങ്ങതാ, ഞാൻ അടിച്ചോളാം. ചെല്ലേ. അല്ല ചേട്ടത്തി, നമ്മുടെ ത്രേസ്യാക്കുട്ടി ഇപ്പൊ എവിടാ?
അവിടെ ജബൽപൂർ നഴ്സിംഗിന് പഠിച്ചോണ്ടിരിക്കുക.
ആ, അപ്പോഴേ ചേട്ടനും ചേട്ടത്തിയും കൂടെ ഈ കാടും വെട്ടി വെട്ടി അങ്ങ് പോയാ മതിയോ? പട്ടയമൊന്നും വേണ്ടായോ?
തമ്പുരാൻ അതൊന്ന് പരിഗണിക്കണം.
പോളിംഗ് ബൂത്തിൽ ചെല്ലുമ്പം എന്റെ കാര്യം കൂടെ ഒന്ന് പരിഗണിക്കണം.
അത് പറയാനുണ്ടോ തമ്പുരാനെ?
അതാ.
ഈ പോലീസുകാർക്കും നായ്ക്കൾക്കും അല്ലാതെ ചേട്ടൻ വേറെ ആർക്കൊക്കെ ട്രെയിനിങ് കൊടുത്തിട്ടുണ്ട്?
അയ്യോ, അതൊക്കെ ഇപ്പൊ എങ്ങനെ ഓർത്തിരിക്കാനാ? ഒരുപാട് എണ്ണത്തിനെ പരിശീലിപ്പിച്ചയച്ചു. രാജീവ് വധക്കേസിലെ ശിവരസൻ എന്റെ അടുത്ത് പരിശീലനത്തിന് വന്നതാ. ദൈവാധീനം കൊണ്ട് അന്ന് ഞാൻ ശബരിമലയിൽ കട നടത്തുകയായിരുന്നു. അതുകൊണ്ട് നടന്നില്ല.
കടയോ?
കടയല്ല, കളരി.
ഇപ്പോഴത്തെ SIമാരെയും സർക്കിൾമാരെയും എന്തിനധികം IG വരെ പരിശീലിപ്പിച്ച് ഇദ്ദേഹം അല്ലടാ.
ഈ പോലീസ് ട്രെയിനിങ് കോളേജിൽ ചേട്ടൻ എത്ര വർഷം ഉണ്ടായിരുന്നു?
എന്റെ 10-ാമത്തെ വയസ്സിൽ ഞാനവിടെ ജോലി ചെയ്തതാ.
അത്ര ചെറുപ്പത്തിലെ സർക്കാർ ജോലി കിട്ടുമോ?
എന്റെ അച്ഛൻ പോലീസ് ട്രെയിനിങ് കോളേജിൽ കാന്റീനിലെ ഒരു ജീവനക്കാരനായിരുന്നു. അച്ഛനെ കാണാനും രുചിയുള്ള ആഹാരം കഴിക്കാനും വേണ്ടി ഞാനിന്ന് അവിടെ പോവും. അപ്പോഴൊക്കെ പോലീസുകാർക്ക് ട്രെയിനിങ് കൊടുക്കുന്നത് ഞാൻ നോക്കി നിൽക്കും. അന്നേ എന്റെ ഒരു ആഗ്രഹമായിരുന്നു വലുതാകുമ്പോ ഒരു ട്രെയിനറാകണമെന്ന്. ഗുരുവായൂരപ്പന്റെ കൃപ കൊണ്ട് അതേതായാലും സാധിച്ചു. പക്ഷേ ഒരു ദോഷം പറ്റി. കാന്റീനിലെ ആഹാരം സ്ഥിരമായി കഴിച്ച് കഴിച്ച് ഭക്ഷണത്തിനുള്ള താല്പര്യം അങ്ങ് പോയി.
പത്മാവതി, കോഴിയിറച്ചെടുത്തോ.
അമ്മായിയേ, ചിക്കൻ ലാവോ?
ഇങ്ങനെ കോഴിയെ തിന്നാൻ ഇവനാരാ, കുറുക്കനോ?
ക്യാ ബോലാ?
ഒന്നും പറഞ്ഞില്ല പരമാനന്ദജി. നല്ല നാടൻ കോഴിയാണ്, നാണമില്ലാതെ ഞണ്ണാൻ പറഞ്ഞതാടാ കാലാ.
ബോലാ
ബോല മേഡം. ആ.
ആ.